Hi guys, good morning. 10 മണിയായി. 10 മണിക്കാണ് നമ്മൾ കാപ്പി കുടിക്കാൻ പോകുന്നതല്ല, കാപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഉള്ളിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വെച്ചപ്പം എന്താണ് ഇത്, എന്തുമില്ലായിരുന്നേ, മുട്ടയില്ലായിരുന്നു. മുട്ട ഉണ്ടെങ്കിലല്ലേ മുട്ടക്കറി ആക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ മുട്ടക്കറി വെക്കാമെന്ന് വെച്ചപ്പോൾ മുട്ടയില്ല. അതുകൊണ്ട് ഒരു വലിയൊരു ഈച്ച. ആ പോയി, പുറത്ത് പോയി. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ മുട്ടയില്ല. അപ്പം ഞാൻ പിന്നെ സവാള ഇവിടെ അരിഞ്ഞു വെച്ചു. ഇനി പെട്ടെന്ന് ആക്കട്ടെ. ചേട്ടയും നീലൂട്ടനും കൂടെ കുളിക്കാൻ കയറി. ചേട്ടായിക്ക് 10:30 10:45-ഒക്കെ ആകുമ്പോഴത്തേന് പോകണം. അതിന് മുമ്പിട്ട് റെഡിയാക്കട്ടെ കേട്ടോ. ഉണ്ടല്ലോ, ഉറക്കത്തിൽ നിന്ന് കണ്ണ് തുറന്നപ്പോഴേ ഞാൻ വിചാരിച്ചത് ചപ്പാത്തി ഉണ്ടാക്കി ഉള്ളിക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ ഉണർന്ന് ഇങ്ങനെ അടുക്കള വന്നപ്പോഴാണ് ഞാൻ ഇന്നലെ അപ്പത്തിന് മാവരച്ച് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. പിന്നെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. ചപ്പാത്തിക്കാകുമ്പോൾ കുഴയ്ക്കണം, പിന്നെ എടുക്കണം, പരത്തണം, ഭയങ്കര മെനക്കേട്. അപ്പോൾ ഇതാകുമ്പോൾ ചുട്ട് ചുട്ടങ്ങ് എടുത്താൽ മതി. ഇഞ്ചി വെളുത്തുള്ളി ഇടണോ? ഇടാല്ലേ. എനിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിക്കുന്നത് ഭയങ്കര ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ഞാൻ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ശകലം ചതച്ചിട്ട് കേട്ടോ. പിന്നെ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുത്ത്. ഇഞ്ചിയും വെളുത്തുള്ളി ഇടണ്ടെന്ന് വിചാരിച്ചതാണ്, പിന്നെ ഇട്ടില്ലെങ്കിൽ ഒരു ഗുമ്മ കാണത്തില്ലല്ലോ. ഇതിൻ്റെ മണം അടിച്ചപ്പോൾ പണ്ട് പറങ്ങാണ്ടിയുടെ പഴം ഉണ്ടല്ലോ, പറങ്ങാണ്ടി പഴം, അതിൻ്റെ മണം അടിക്കുന്നു. എന്താ അങ്ങനെ? 10 മണിയായി, ഇതുവരെയും അയ്യോ ഇതെന്തുവാ, ഇതുവരെയും കാപ്പി കുടിച്ചില്ല. ഞാനിത് പെട്ടെന്ന് റെഡിയാക്കട്ടെ. ഇതങ്ങോട്ട് വാടുന്നില്ലേ? എനിക്കാണെങ്കിൽ ഒത്തിരി എണ്ണ കോരി ഒഴിക്കാനും എനിക്ക് പേടിയിപ്പോൾ. ചേട്ടായിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ചേട്ടായിയും ഇവിടുത്തെ അമ്മയൊക്കെ നിറയെ എണ്ണ വാരി, എണ്ണ ഒത്തിരി ഒഴിക്കുവേ. ചേട്ടായിയാ കൂടുതലും കുക്ക് ചെയ്യുമ്പോൾ ചേട്ടായിയാ എണ്ണയുടെ ആള്. പക്ഷെ എനിക്ക് പേടി, അതുകൊണ്ടെന്താ ഇത് വാടുന്നുമില്ല പെട്ടെന്ന്. ഇന്നിതാ ചെറിയ വെയിലുണ്ട് കേട്ടോ. ഇടയ്ക്ക് വെയിൽ വരും, ഇടയ്ക്ക് പോവും. ഇന്ന് വെയിൽ, ചെറിയ വെയിലുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ വെയിൽ പോവേ, ഒരു മന്ദതയാവും. പക്ഷെ നല്ല കാറ്റുണ്ട്. കടലിൽ ഇനി ന്യൂനമർദ്ദം വരുന്നത് കൊണ്ടാണോ എന്തോ കാറ്റ്, നല്ല കാറ്റുണ്ട്. ചൂട് കുറവുണ്ട് അതുകൊണ്ട്.
നീലൂസ് കുളിച്ചിട്ട് വന്നിട്ടുണ്ട്.
അമ്മ.
എവിടെ കുളിച്ചേ? നീലൂസ് കുളിച്ചേ.
അമ്മ വിളിക്കുന്നില്ലേ?
ഞാൻ കുളിക്കുന്നൊന്നുമില്ല, എനിക്ക് വയ്യ. തണുപ്പില്ലയോടാ? തണുപ്പില്ലയോ?
ഞാൻ ചെയ്യുന്നത്.
അതാണോ തണുപ്പ്?
തണുപ്പുണ്ട്.
വാ, തല തോത്തി തരാം അമ്മ.
ഏ?
തല തോത്താം, ബാ അവിടെ കയറി.
തണുപ്പുണ്ട്.
കട്ടിലേ കയറി തല തോത്തി തരാം.
എനിക്ക് തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ? തണുപ്പ് മാറി.
അമ്മ.
തുണി ഇട്ടേക്കുന്നുണ്ടാ? എണി.
അമ്മ, എനിക്ക് യൂണിഫോം എടുത്ത് സ്കൂളിൽ പോണം.
യൂണിഫോം ഇട്ട് സ്കൂളിൽ പോണോ? അതിപ്പോഴല്ല മക്കളെ, മോൻ അടുത്ത വർഷമാണ് ഇനി സ്കൂളിൽ പോകുന്നത്. നമുക്ക് മറ്റന്നാ അംഗൻവാടി പോണ്ടേ? അംഗൻവാടിയിൽ പ്രവേശനോത്സവം അല്ലേ?
അമ്മ.
ഏ?
ശേഷത്തൻ കൂലി വന്നിട്ടുണ്ട്.
തേജസേട്ടൻ സ്കൂളിൽ പോട്ടെ. ചേട്ടന് സ്കൂളിൽ പോവാറായി. ചേട്ടൻ വലിയ ചേട്ടനായി.
അമ്മ, ശേഷത്തൻ കൂലി വന്ന്.
ആ, സ്കൂളിൽ വന്ന്. നീലൂസിന് സ്കൂളിൽ പോകണമെന്ന് കേട്ടോ. അവനറിയത്തില്ലല്ലോ സ്കൂളിൽ പോകാനുള്ള പ്രായം അവനായില്ലെന്ന്.
അമ്മ, ഇതാരാ താക്കോല്?
അച്ഛൻ വരുമ്പോൾ ചോദിക്കാം, അച്ഛനറിയാം. അയ്യോ എൻ്റെ മേ കറി. ഇന്നിനി ഉച്ചയ്ക്ക് എന്തോ കറി വെക്കുമെന്ന് ആലോചിക്കുന്നത്. ഇന്നലെ ഒരു ഓമയ്ക്ക പറിച്ചു തന്ന്, അതും പയറും കൂടെ എന്തുവാ ഇത് വെച്ച്, എന്തുവായിരുന്നു, എരിശ്ശേരി കറി വെച്ച്. ഇന്നിനി എന്തോ കറി വെക്കും.
ശരിയെന്ന് പറയുന്നെന്ന് പറയുന്നത്.
ശരിയെന്ന് പറയണ്ടെന്ന്.
അമ്മ.
ആ, എനിക്ക് വെയിറ്റ് കൂടിയെന്ന് തോന്നുന്നു ഗൈസ്.
അച്ഛനെ സാ അമ്മ.
കാലിൻ്റെ മുട്ടൊക്കെ.
അമ്മ.
ഓ.
അച്ഛനെ സാറ് വീട്ടില്ല.
ആ, വിളിക്കും ഇപ്പം. കാലിൻ്റെ മുട്ടൊക്കെ ഭയങ്കര വേദന. വെയിറ്റ് കുറയ്ക്കണം. ഇനി നാളെ മുതൽ എക്സസൈസ് ചെയ്യണം. വെയിറ്റ് കുറച്ചിട്ടേ ബാക്കി കാര്യം. ചേട്ടായി, എനിക്ക് വെയിറ്റ് കൂടിയെന്ന് തോന്നുന്നു. കാലൊക്കെ ഭയങ്കര വേദന. കാല് വേദന, കാലിൻ്റെ മുട്ട്.
ഇത് സെറ്റാവാതെ.
ഏ?
സെറ്റാവാതെ. അത് പ്രാക്ടീസ് ആകുമ്പോഴേ സെറ്റാവും. ഓ, ഇത് കുഴപ്പമില്ല. വെയിറ്റ് കൂടാനുള്ളതല്ലേ ഇത്? കുഴപ്പമില്ല.
വെയിറ്റ് കൂടണ്ട, എനിക്ക് കുറയ്ക്കണം. കാല് മുട്ട് ഭയങ്കര വേദന. സെറ്റ് ആവുന്നു. വെയിറ്റ് കുറയണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കിത്ര വെയിറ്റ് ഒന്നും വേണ്ട. ഉള്ളിക്കറി ഇതുവരെ റെഡിയായില്ല കേട്ടോ. അപ്പം മാത്രമേ റെഡിയായുള്ളൂ. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഉള്ളിക്കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഉള്ളിക്കറി മുട്ട ഉണ്ടായിരുന്നെങ്കിൽ മുട്ടക്കറി ആക്കായിരുന്നു. പക്ഷേ മുട്ടയില്ല. ഒരു മുട്ട ഇരിപ്പുള്ളൂ. അത് നീലൂട്ടന് കൊടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് വരാം. അങ്ങനെ ചേട്ടായി പോയി കേട്ടോ. ചേട്ടായി രാവിലെ വണ്ടി എടുക്കാൻ നേരം വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, എന്തോന്നറിയത്തില്ല. ചിലപ്പോൾ തണുപ്പടിച്ചിട്ടായിരിക്കാം. വണ്ടിയാണെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും സ്റ്റാർട്ടാവുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് നിന്നു. പിന്നെ ഇപ്പം ഇത്തിരി വെയിലുണ്ട് കേട്ടോ. ഞാൻ തുണിയെല്ലാം പറക്കി വെളിയിലിട്ട്. ആ ഗേറ്റിലും എല്ലാത്തിലും വിരിച്ചിട്ടിട്ടുണ്ട്. നല്ല വെയിലുണ്ട്.